പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് തൃശ്ശൂർക്കാരെ പണ്ട് മുതലേ ഉണ്ടാക്കി വരുന്നൊരു സാധനമാണ് അവലോസ് പൊടി. അത് തനി പണ്ടത്തെ അമ്മമാരുണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ അരി ഓരലോണ്ട് ഇടിച്ച് പൊടിപ്പിക്കുന്ന സ്ഥലത്തേക്കാണ് പോണത് കേട്ടോ. മറ്റെന്തോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെഷീൻ്റെ ഉള്ളിലിട്ട് പൊടിപ്പിക്കുന്ന സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അരിപ്പൊടി മെഷീൻ്റെ ഉള്ളിൽ ഗംഭീരമായി ചൂടായിരിക്കും. അപ്പം അരിപ്പൊടി അപ്പോൾ തന്നെ ഒരുവിധം വറവായിട്ടുണ്ടാവും. അങ്ങനത്തത് പറ്റില്ല എന്നല്ല, അങ്ങനത്തേക്കാളും നല്ലത് ഇടിച്ചാക്കുന്നതാണ്. എല്ലാവർക്കും സൗകര്യം കിട്ടിയെന്ന് വരില്ല. നമുക്കിവിടെ അടുത്ത് ഇങ്ങനെ ഇടിച്ച് പൊടിപ്പിക്കുന്ന സൗകര്യം ഉള്ളത് കൊണ്ട് അങ്ങനെയാക്കണം. പണ്ട് കാലത്ത് ഉരലൊക്കെ ഇടിച്ചിട്ടാണ് അമ്മമാർ ഈ അവലോസ് പൊടി ഉണ്ടാക്കിയത്. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ ആ രീതിയിലേക്ക് പോകുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് 1 കിലോ പച്ചരിയാണ്. നമ്മളത് ഒരു 4 മണിക്കൂർ നേരം വെള്ളം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. ഇനി നമ്മൾ വാല വയ്ക്കാൻ പോവാണ് കേട്ടോ. 1 കിലോ നമ്മളിത് അരമണിക്കൂർ ഈ വെള്ളം വാല വയ്ക്കാൻ വെച്ചു. ഇനി നമുക്കിത് പൊടിപ്പിക്കാം കേട്ടോ. അരി ഇടിച്ച് പൊടിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഈ സാധനം കൊണ്ടുവന്ന അപ്പം തന്നെ ഉണ്ടാക്കി തുടങ്ങണം. ഈ പൊടിയുടെ ഇത് ഉണങ്ങാൻ സമ്മതിക്കരുത് കേട്ടോ. ഇതാണ് പഴുത്ത നാളികേരം എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഉള്ളു പൊതിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇരിക്കും. നല്ല വെള്ള കളറല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്കല്ല കേട്ടോ. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ പെട്ട നാളികേരമായിരിക്കണം നമുക്കിതിന് ഉപയോഗിക്കാം. അത് കറക്റ്റ് വിളഞ്ഞ് പാകമായ നാളികേരം എന്ന് പറയും. പാലുള്ള ടൈപ്പ് നാളികേരാണെങ്കിൽ ടേസ്റ്റ് കൂടും. 2 നാളികേരം കേട്ടാ. 2 നാളികേരം വളരെ സുന്ദരമായി ചെരുകി, ക്ഷമയോടെ ചെരുകണം കേട്ടോ. ദേഷ്യം പിടിച്ചിട്ട് അയ്യോ ഇതെനിക്ക് ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അലമ്പായിട്ട് ചെരുകരുത്. അപ്പോൾ ഈ കഷ്ണങ്ങൾ വരും. നല്ല പിന്നെ വേണ്ടത് ഇത് സാധാരണ നമ്മുടെ ചെറിയ ഉള്ളി. ഇത് നമുക്ക് നല്ലൊരു പിടി നിറച്ച് വേണം. 1 കിലോന് നല്ലൊരു പിടി നിറച്ച് തൊലി കളഞ്ഞത്. 3 കതിര് വേപ്പില. ഈ വേപ്പില നമുക്ക് ഈ ഉള്ളിയിൽ ഇതിലിട്ടിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചു കൊണ്ടുവരാം. പിന്നെ 2 ടീസ്പൂൺ കറുത്ത എള്ള്, അത് നന്നായി കഴുകിയെടുക്കുക. ചിലപ്പോൾ അതിൽ കല്ലിൻ്റെയും അല്ല മണ്ണിൻ്റെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നന്നായി കഴുകിയിട്ട് പിന്നെ 1 ടീസ്പൂൺ ചെറിയ കുഞ്ഞു ജീരകം, പെരുംജീരകമല്ല ജീരകം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ഈ നാളികേരല്ലേ, നമ്മൾ ഈ ഉരുളിയില്ലേ, നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം ആയിരിക്കാൻ ഇടുക. ഇതിനെ നമുക്ക് നമ്മുടെ കൈ തന്നെ ഉപയോഗിക്കണം, കൈ ഉരട്ടിട്ടാക്കാൻ പറ്റില്ല. ആദ്യം ഈ നാളികേരത്തിൽ നിന്ന് നന്നായി ഒന്ന് തിരുമണം ഇതിൽ ഇട്ടിട്ടാ. ഇനി നമ്മൾ ഈ നാളികേരം കംപ്ലീറ്റ് നമ്മൾ വീണ്ടും ഈ പാത്രത്തിലേക്ക് ആക്കണം കേട്ടോ. ഇനി നമ്മുടെ അരിപ്പൊടി ഇതിലുണ്ട് ഇടാം. ഇതിൽ നിന്ന് ഒരു 2-3 ടീസ്പൂൺ അരിപ്പൊടി എടുക്കുക. നമുക്ക് ഇതിലാകെ ചേർക്കേണ്ട ഉപ്പില്ലേ, അത് ഈ അരിപ്പൊടിയിലേക്ക് ഇടാം. എന്നിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്യുക.
ഇനി ഇതാണ്ട് ഇതിലേക്കാണ്ട് ഇടാം. എന്നിട്ട് ആകെ അങ്ങോട്ട് മിക്സാക്കാം. ഇതേ ഉപ്പ് കംപ്ലീറ്റ് ശരിക്ക് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു കേട്ടാ. ഇതിപ്പോൾ നന്നായി ഉപ്പ് എല്ലാ സ്ഥലത്തേക്കും ആയിട്ടാ. ഇനി നമുക്ക് ഓരോന്ന് ചേർക്കാം. നമ്മൾ ഉള്ളിയും വേപ്പിലയും മിക്സിയിൽ അടിച്ചു കൊണ്ടു അത് ഇരിക്കാനിടുക. ഇനി നാളികേരം ഇതിലേക്കാണ്ട് ചേർക്കാം. ഇതിലേക്ക് എള്ള്, പിന്നെ ജീരകം. ഇനി നമ്മൾ രണ്ട് കൈ കൊണ്ടും തിരുമണം. ഈ തിരുമലാണ് സാധനത്തിൻ്റെ ക്വാളിറ്റി ഇരിക്കുന്നത് കേട്ടാ. നന്നായി തിരുമണം. തിരുമ്മി കഴിഞ്ഞിട്ടിത് 1 മണിക്കൂർ പൊത്തി വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരുമണം. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും തിരുമണം. തിരുമ്മിയിട്ട് അപ്പം തന്നെ ഉണ്ടാക്കുക ചെയ്യുക. അതായത് നമ്മളത് നല്ല തീ വേണം. നമ്മൾ സാധാരണ ഗ്യാസ് അടുപ്പിൽ വെച്ചാൽ ശരിയാവില്ല. അപ്പം നമ്മൾ മുറ്റത്ത് വിറകൻ്റെ അടുപ്പ് വെച്ചിട്ടാണ് ആക്കണത് കേട്ടാ. കയ്യോറിട്ടിട്ടേ നമുക്കിതാക്കാൻ പറ്റില്ല. ഇനി നമുക്ക് പൊത്തി വയ്ക്കാം. 1 മണിക്കൂർ നേരം ഇങ്ങനെ പൊത്തി വയ്ക്കണം കേട്ടാ. ഇനി മൂടി വയ്ക്കണം. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാൻ പാടില്ല, കാറ്റ് കിടക്കാൻ പാടില്ല. 1 മണിക്കൂറായിട്ടാ. ഇനി ഇതൊന്ന് വെറുതെ ഒന്ന് തിരുമാ, വെറുതെ. ഇനി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം കേട്ടാ. നമ്മളിത് ഇതിൻ്റെ മുകളിൽ വയ്ക്കണം. അടിപൊളിയായിട്ട് തീ കത്തിക്കണം, മനസ്സിലായ? അതിനാണ് ഇതിൽ ഈ വിറകടുപ്പിൽ വെക്കുന്നത് കേട്ടാ. പിന്നെ ഇതിൽ അധികം കട്ടകളൊന്നും പാടില്ല, ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ നമ്മുടെ ചെറിയ ഇങ്ങനത്തെ ചട്ടകല്ലേ ചെറുതായി.
ഇത് നമ്മൾ ഇളക്കൽ നിർത്താൻ പാടില്ല, മനസ്സിലായി? ഇളക്കൽ നിർത്തിയേ പെട്ടു. അപ്പം പല സ്ഥലത്തും പല തരത്തിലാവും കിട്ടുക. ഇപ്പോൾ കണ്ട അടിയെ പിടിക്കാണ്ടായി തുടങ്ങി. ഇനി തീ അധികം വേണ്ട, നമുക്ക് ഈ ഉരുളിയുടെ ചൂടിൽ ഇതാവും തനി. ഇതിപ്പോൾ പാകമായി. നമുക്ക് ഈ ഉരുളിയിൽ നിന്ന് എടുക്കണ്ട, ഇത് ഇറക്കി വയ്ക്കുക. ഈ ചൂടുകൊണ്ട് ഇത് ഒരുവിധം ഇതൊക്കെ ഒരു ചെറിയൊരു പതപതപ്പുണ്ടാവും ഈ ഇതുകൾ, അതൊക്കെ മാറും കേട്ടാ. ഇത് നമ്മൾ ഇറക്കി വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടാ. ഇതിൻ്റെ ഈ ഉരുളിയുടെ ചൂട് ഒരുവിധം മാറണ വരെ, അല്ലെങ്കിൽ അടിയിൽ കിടക്കണത് ഒരു കരിച്ചിൽ കളർ വരും. നമുക്ക് ഇത് ഉണ്ടാക്കിയത് നമുക്കൊന്ന് തൂക്കം നോക്കാട്ടാ. 1 കിലോനും 50 ഗ്രാമാണ്. നമ്മുടെ അവലോസ് പൊടിയുടെ പണി കഴിഞ്ഞു. തൂക്കം നോക്കി 1 കിലോനും 50 ഗ്രാമാണ് തൂക്കമുള്ളത്. നമുക്കിതിന് വന്നിട്ടുള്ള ചിലവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 37 വരെ പച്ചരിയാണ് വാങ്ങിച്ചത്. 20 രൂപ പൊടിപ്പിക്കാനായിട്ട്. അപ്പോൾ 37 57, പിന്നെ ഒരു 5 രൂപ ഉള്ളി 62, പിന്നെ ഒരു 10-35 രൂപ നാളികേരം അല്ല, പിന്നെ ഈ ജീരകം അത് ഇതൊക്കെ കൂടിയിട്ട് ഒരു 100 രൂപ, പിന്നെ ഗ്യാസ്, നമ്മുടെ തീ കത്തിന നമ്മുടെ പണി ചിലവ് കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഒരു 10-110 രൂപ ചിലവെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് 1 കിലോയ്ക്ക് 170 രൂപയാണ് കടയിൽ. ഇത് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മളിത് നമ്മൾ മറ്റേ ഒരു 10-25 കിലോ ഒക്കെ ഡെയിലി ഉണ്ടാക്കി വിൽക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു 10,000 രൂപയൊക്കെ നമുക്ക് ദിവസം ഉണ്ടാക്കാൻ പറ്റും അവലോസ് പൊടിയിൽ നിന്ന്. അതിപ്പോൾ 30 രൂപയ്ക്ക് താഴെയുള്ള അതിൻ്റെ അടുത്തുള്ള പച്ചരി വാങ്ങിക്കുക. നമുക്കിനി ഇത്തിരി അവലോസ് പൊടി അങ്ങോട്ട് തിന്നാം. ഒരു സ്വല്പം പഞ്ചസാര, അധികം പഞ്ചസാര വേണ്ട കേട്ടാ, ഇട്ടിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് പൊടി പല ആളുകളും പലതരത്തിലാണ് തിന്നുക. ചിലർ റോബസ്റ്റ് പഴം, നല്ല പഴുത്ത റോബസ്റ്റ് പഴമല്ലേ, അത് ഇതിൽ മുക്കിയിട്ട് തിന്നും. ചിലർ കട്ടൻ കാപ്പി, പല തരത്തിലാണ്. നമ്മൾ ഇത്തിരി പഞ്ചസാര ചേർത്തിട്ടാണ് ഇതിൽ. ഇപ്പോൾ പഞ്ചസാര നമ്മൾ ചേർത്തു. കുറച്ച് നാളികേരം ചെരുകിയത് ഇങ്ങനെ ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് പഞ്ചസാരയും കൂട്ടി നോക്കി നല്ല ടേസ്റ്റാണ്. അവലോസ് പൊടി തിന്നുകൊണ്ട് വർത്താനം പറയാൻ പാടില്ല, തൊട്ട് മുന്നിലിരിക്കുന്ന ആൾ ആകെ തവിട് പൊടിയാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.